New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
വളാഞ്ചേരിയിൽ പള്ളി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മഹല്ല് നിവാസികൾ തമ്മിൽ സംഘർഷം. വരിസംഖ്യ ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടാണ് തർക്കം. സംഘർഷത്തിൽ പള്ളി സെക്രട്ടറിക്ക് മർദ്ദനമേറ്റു.
കരേക്കാട് മജീദ്കുണ്ട് റഹ്മത്താബാദ് പള്ളി നിർമ്മാണ ഫണ്ടുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് പള്ളി സെക്രട്ടറി റഫീഖിന് മർദ്ദനമേറ്റത്. സംഘർഷം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് നടന്നത്. പള്ളി നിർമ്മാണത്തിന് ഫണ്ട് നൽകാൻ മഹല്ല് നിവാസികളോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അക്രമം നടത്തിയ സംഘം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പള്ളിയിലേക്ക് നൽകേണ്ടിയിരുന്ന സംഭാവനയിൽ വീഴ്ച വരുത്തിയിരുന്നു. സെക്രട്ടറി റഫീഖ് ഈ കുടിശ്ശിക തുകയും പള്ളി നിർമ്മാണത്തിനുള്ള തുകയും ഒരുമിച്ച് നൽകാൻ ആവശ്യപ്പെട്ടതാണ് പ്രകോപനത്തിന് കാരണമെന്ന് അദ്ദേഹം പറയുന്നു. പരിക്കേറ്റ റഫീഖ് ഇപ്പോൾ വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
പണിയുമായി ബന്ധപ്പെട്ട് അവരൊരു പിരിവിട്ടിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഒരു വർഷമായിട്ടാണ് ഈ പുതിയ കമ്മിറ്റി വന്നത്. ആ പുതിയ കമ്മിറ്റിക്ക് ആരും കൊടുക്കാത്ത കുറേ ആളുകൾ എല്ലാവർക്കും പതിനായിരം റുപ്യ വെച്ച് എല്ലാവർക്കും പണിയുടെ പൈസ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ ജനറൽ ബോഡി യോഗത്തിൽ വന്നപ്പോൾ പിന്നെ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഞാൻ വന്നു. പന്ത്രണ്ട് മെമ്പർമാരുണ്ട്, പ്രസിഡന്റുണ്ട്. ആ നിലവിൽ വന്നപ്പോൾ ഇത് നിലവിൽ ഞങ്ങളെ ഏൽപ്പിച്ചു തരികയാണ് ചെയ്തത്. ആ ഏൽപ്പിച്ച് തന്നപ്പോൾ ഞാൻ തങ്ങളടക്കം ഉള്ളൊരു ജനറൽ ബോഡി ആയിരുന്നു. തങ്ങൾ പറഞ്ഞതെന്താ വെച്ചാൽ ആ ക്യാഷ് പിരിച്ചെടുക്കണം, പിരിച്ച് ഒരാളെ ഒഴിവാക്കി വിടരുത് എന്ന് പറഞ്ഞിരുന്നു.
സംഭവത്തിൽ അദ്ദേഹം വളാഞ്ചേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. News desk, Valanchery.